ഇടതു മുന്നണിയിൽ ഘടക കക്ഷികളെക്കാൾ പ്രാധാന്യം തെളിഞ്ഞു എന്ന് പ്രതിപക്ഷ നേതാവ് എ ഡി ജി പി അജിത് കുമാറിനെ ഉറപ്പിച്ചു പറഞ്ഞതോടെ ഇത് വെളിപ്പെട്ടു ആരോപണം നേരിടുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുകയും എസ് പി ഉൾപ്പെടെ മലപ്പുറം ജില്ലയിലെ പോലീസുകാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റുകയും ചെയ്ത നടപടി അപഹാസ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അഡീഷണൽ കൂടി എൽഡിഎഫിലെ ഡി ഈ സർക്കാരിൽ സ്വാധീനമുള്ളത് ആർ എസ് എസിനാണ് എന്നൊന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് കാരണം ഘടകേഷികൾ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും തന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ആർ എസ് എസ് നേതാവിനെ കണ്ട് നേതാക്കളെ കണ്ട് ചർച്ച നടത്തി എന്ന് എ ഡി ജി പി സമ്മതിച്ചിട്ട് പോലും ഒരു വിശദീകരണം ചോദിക്കാനോ ഒരു നടപടി എടുക്കാനോ തയ്യാറല്ല അല്ല പൂർണ്ണമായി സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധമായ ബാന്ധവത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കാരണം അജിത് കുമാറിനെ ഉപദ്രവിച്ചാൽ അല്ലെങ്കിൽ അജിത് കുമാറിനെതിരായി നടപടിയെടുത്താൽ അത് ആർ എസ് എസിനെ മുറിപ്പെടുത്തും ആർ എസ് എസിനെ വേദനിപ്പിക്കും എന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനൊരു നിലപാടെടുത്തിരിക്കുന്നത് അജിത് കുമാറിനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി സത്യസന്ധനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ മലപ്പുറം എസ് പി ഇതുവരെ ഒരു മോശം ട്രാക്ക് റെക്കോർഡും ഇല്ലാത്ത ഒരു അഴിമതി ആരോപണം പോലും ഇല്ലാത്ത സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരായ നടപടിയെടുത്തു അത് ഭരണകക്ഷി എം എൽ എ പത്തു ദിവസമായി തുടർച്ചയായി സർക്കാരിനെതിരായിട്ട് അഞ്ഞടിക്കുകയാണ് ആ ഭരണകക്ഷി എം എൽ എയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തത് എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് നിങ്ങൾ നിങ്ങളെന്ത് മെസ്സേജാണ് നിങ്ങൾ പോലീസ് സേനയ്ക്ക് കൊടുത്തത് എല്ലാ ആരോപണങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ആർ എസ് എസ് നേതാക്കളെ നിങ്ങൾക്ക് വേണ്ടി കണ്ടയാളെ നിങ്ങൾ സംരക്ഷിക്കുകയും സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ ശിക്ഷിക്കുകയും ചെയ്യുന്നതാണോ നിങ്ങൾ പോലീസ് സേനയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ് അതാണ് പോലീസിലെ ഹൈറാർക്കി മുഴുവൻ തകർക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസിനെ ഏറാൻ മൂളികളുടെ സംഘമാക്കി മാറ്റുകയാണ് പിണറായി വിജയനും സംഘവും ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല ഈ ദിവസങ്ങൾ കണ്ടതാണ് അപ്പോൾ എൽ ഡി എഫിലെ ഘടകക്ഷികൾക്ക് ദശാബ്ദങ്ങളുടെ ബന്ധമാണ് എൽ ഡി എഫിലെ ഘടകക്ഷികൾക്ക് സി പി എമ്മു ആയിട്ടുള്ളത് അവരൊന്നും പറയുന്നതിനോ അവരുടെ ആവശ്യങ്ങൾക്കോ ഒരു വിലയില്ല സി പി ഐ ഉൾപ്പെടെ ഉള്ള കക്ഷികൾ പുറത്തു പറഞ്ഞത് അവർക്ക് അകത്തു പറഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി ഇതാണ് നിങ്ങളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല ഞങ്ങളൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു വലിയ മെസ്സേജ് ആണ് ഇന്നലത്തെ ഇടതുമുന്നണി ഈ യോഗത്തിൽ കൊടുത്തത് മാത്രമല്ല ഈ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു രാഷ്ട്രീയ വിഷയം അല്ലേ ഈ രാജ്യത്തെ മുഴുവൻ മീഡിയകളും ചർച്ച ചെയ്യുന്ന ഒരു രാഷ്ട്രീയ വിഷയം ആ വിഷയം എൽ ഡി എഫ് യോഗത്തിൻ്റെ അജണ്ടയിൽ പോലും ഇല്ലായിരുന്നു ഇന്നലെ ഞാനല്ല പറഞ്ഞത് നമ്മളല്ല എൽ ഡി എഫിൻ്റെ അജണ്ട നോക്കുന്നത് പക്ഷേ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരു ഘടകക്ഷി നേതാവ് തന്നെ പറഞ്ഞു എൽ ഡി എഫിൻ്റെ അജണ്ടയിൽ പോലും ഈ വിഷയമില്ല അപ്പം എൽ ഡി എഫ് എന്താണ് എൽ ഡി എഫ് എന്തായാലും മാറി എന്തൊരു ദയനീയമായ സ്ഥിതിയാണതിലെ ഘടകക്ഷികൾക്കുള്ളത് ഈ ഏകാധിപത്യം സി പി എമ്മിൻ്റെ മാത്രമല്ല മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യം സി പി എമ്മിൻ്റെ മീതെ മാത്രമല്ല ഘടകക്ഷികളുടെ പോലും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത് അതാണ് നമുക്ക് ചോദിക്കാനുള്ളത് എന്തായാലും മുഖ്യമന്ത്രിക്ക് ഈ താൻ പറയുന്നതെല്ലാം കേട്ട് നടക്കുന്ന ആളുകളോട് അസാധാരണമായ ഒരു കരുതലാണ് ഉള്ളത് എന്നു കൂടി ഇതിലൂടെ വ്യക്തമായിരിക്കുക ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി വയനാട്ടിൽ അപകടമുണ്ടായി ഞാൻ ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ ശ്രുതിയെയും ജനസനയെയും ഞാൻ കണ്ടിരുന്നു അന്ന് ജൻസൺ എന്നോട് പറഞ്ഞത് എൻ്റെ വുഡ്ബിയാണ് ഞാൻ വിവാഹം തീരുമാനിച്ചു വച്ചിരിക്കുന്നതാണ് കുട്ടി ആകെ വിഷമിച്ചിരിക്കുകയാണ് ഞാൻ അതുകൊണ്ടാണ് മാറാതെ ഇവിടെ നിൽക്കുന്നത് ഞാൻ അവളോടൊപ്പം ഉണ്ടാവും അപ്പോൾ ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ആശംസ നേർന്നിട്ടാണ് ഞാൻ പല പ്രാവശ്യം വയനാട്ടിൽ വെച്ച് കണ്ടുചേർന്നത് ജൻസൻ്റെ അപകടത്തിലൂടെ ഉണ്ടായ എന്ന് പറയുന്നത് അവരുടെ വലിയ സ്വപ്നമായിരുന്നു ഒരു വീടുണ്ടാക്കി അവരതിൽ താമസിക്കുക എന്നുള്ളത് ഇപ്പോൾ ശ്രുതി ഒറ്റയ്ക്കായിരിക്കുക തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ശ്രുതിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സഹായവും ആ കുട്ടി ഒറ്റയ്ക്കല്ല ഒരു മകളെ പോലെ ആ കുട്ടിക്ക് ആവശ്യമായ മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ് അത് ഞാൻ ആ കുട്ടിയെ അറിയിക്കുകയും ചെയ്യും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം ന്യൂസ് ഡെസ്ക്